ഒരപകടം ഒരു ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചു. ഓർമ്മകൾ പതുക്കെ അകന്നുപോയി. പേരുകളും മുഖങ്ങളും ബന്ധങ്ങളും എല്ലാം. എന്നാൽ ആ കുട്ടിയുടെ മനസ്സിൽ ഒരൊറ്റ പേരു മാത്രം ഇന്നും ഉറച്ചുനിന്നു. അതെ, നമ്മുടെ ദളപതി വിജയ്. അപകടത്തിൽപ്പെട്ട് ഓർമ്മ നഷ്ടമായ ആ കുട്ടി ആരെന്നറിയുമ്പോഴാണ് ഈ കഥ കൂടുതൽ ഹൃദയസ്പർശിയാകുന്നത്. മുതിർന്ന തമിഴ് നടൻ നാസറിന്റെ മൂത്ത മകൻ അബ്ദുൽ ഫൈസൽ. കടുത്ത വിജയ് ആരാധകനായിരുന്ന നാസറിന്റെ മൂത്ത മകൻ ഒരു അപകടത്തിന് ശേഷം ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. അച്ഛനെയും അമ്മയും വരെ അവൻ മറന്നുപോയി. പക്ഷേ അവന്റെ മനസ്സിൽ നിന്ന് നടൻ വിജയ് മാത്രം മായാതെ നിന്നു. ഇന്നും അവൻ കേൾക്കുന്നത് വിജയ് പാട്ടുകൾ മാത്രം. സംസാരിക്കാൻ വാക്കുകൾ കിട്ടാതിരുന്നാലും വിജയ് എന്ന പേര് അവന്റെ ചുണ്ടുകളിൽ സ്വാഭാവികമായി വന്നുചേരും. ഈ കാര്യമറിഞ്ഞപ്പോൾ നടൻ വിജയ് ചെയ്തത് ഒരു സൂപ്പർസ്റ്റാർ ചെയ്യുന്നതിലുമധികം വലിയ കാര്യമാണ്. അവന്റെ ഓരോ ബർത്ത്ഡേക്കും തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തി നാസറിന്റെ മകനെ കാണാൻ വിജയ് എത്തും. വലിയ ആഘോഷങ്ങളോ ക്യാമറകളോ ഇല്ല. ഒരു കൈപിടുത്തം, ഒരു ചിരി, കുറച്ചു സമയം കൂടെയിരിപ്പ്. ആ നിമിഷങ്ങളിലാണ് ഓർമ്മകൾ നഷ്ടപ്പെട്ട ആ ആരാധകൻ വീണ്ടും പൂർണ്ണമായി ജീവിക്കുന്നത്. അവൻ ഓർമ്മയുള്ള ഒരേയൊരു മുഖം തന്റെ മുന്നിൽ യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ അവന്റെ കണ്ണുകളിൽ തെളിയുന്ന സന്തോഷത്തിന് അതിരുകളില്ല. നാസറിന്റെ കുടുംബത്തിനും അതൊരാശ്വാസമാകും. ഇതിൽ അഭിനയമില്ല, സ്ക്രിപ്റ്റുമില്ല. ഇതൊരു താരത്തിന്റെ മഹത്വം മാത്രം പറയുന്ന കഥയല്ല. ഒരു പിതാവിന്റെ വേദനയും ഒരു മകന്റെ ഓർമ്മയും ഒരു ആരാധകന്റെ അവസാന ബന്ധവും ചേർന്ന കഥയാണ്. നാസറിന്റെ മകന്റെ ലോകത്ത് മാത്രമല്ല, നടൻ വിജയ് ഇന്നും എന്നും ഒരു ഹീറോ ആകുന്നതിന്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.